ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിലും കുറച്ചധികം നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ് arrived ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം വരുന്നത് ഒരു XL, XXL ആ ഒരു സൈസസ്, ലാർജ് വരുന്നുണ്ട്, XXXL വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്നതാണ് മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലും അതുപോലെ തന്നെ നോർമൽ ടൈപ്പ് നമ്മുടെ പ്രിന്റ് ഒക്കെ വരുന്ന പാറ്റേണിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈസ് വന്നേക്കുന്നത് മീഡിയം സൈസിൽ ഒരു 36 മെഷർമെന്റിലാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫാണ്. എൻഡിലായിട്ട് നമ്മളൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മൾ ഇതിനൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ 46 47 ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. മീഡിയം സൈസിലാണ് കേട്ടോ. ഡാർക്ക് കോഫി കളറിൽ ഒരു വൈറ്റ് കളർ ചെറിയ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ നമ്മൾ മുന്നത്തെ വീഡിയോയിലും സെയിം പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഇതിന്റെ ഒരു മെഷർമെന്റ് വന്നേക്കുന്നത് 40 ആണ് കേട്ടോ. ഒരു dark navy blue and red കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആണ്. ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ ആണ് മിക്സ് ആൻഡ് മാച്ച് കേട്ടോ. അപ്പൊ ഇതാ ഇതിന്റെ ഒരു പാറ്റേൺ വന്നേക്കുന്നത് നെക്കിൽ നമ്മൾ റെഡ് കളർ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് നോർമലി ചെയ്യുന്ന പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളിതൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 48 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷന്റെ റീസ്റ്റോക്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ലാർജ് സൈസിൽ ഒരു 40 ആണ് മെഷർമെന്റ് വരുന്നത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് കേട്ടോ. ഇതിന്റെ സൈഡിലായിട്ട് നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ആഷ് കളറിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. നെക്കിന്റെ പോർഷനിൽ ഒരു വൈറ്റ് കളർ നമ്മളൊരു ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 46 ഒക്കെ ആയിട്ടാണ് കേട്ടോ. 40 ആണ് മെഷർമെന്റ് വരുന്നത്. 45 46 ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്.
അപ്പൊ നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഫുൾ റെഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ രണ്ടും കൂടെ മിക്സ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ നെക്കിലാണെങ്കിൽ സെയിം കളർ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. നെക്കിൽ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്, അതും സെയിം കളർ കൊണ്ട് തന്നെയാണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് തന്നെയാണ്. എൻഡിൽ നമ്മൾ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു 49 അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളോട് കുറച്ച് കസ്റ്റമർ ലെങ്ത് ഉള്ള പ്രൊഡക്റ്റ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ വന്നിട്ട് അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. റെഡിലൊരു ഗ്രീൻ, അതുപോലെ യെല്ലോ, നേവി ബ്ലൂ, അങ്ങനെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വന്നിട്ടുള്ളൊരു കളക്ഷൻ ആണ്. അപ്പൊ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റോയൽ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ വന്നേക്കുന്നത് ഫ്രില്ല് ചെയ്തിട്ട് എൻഡിലായിട്ട് നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈസ് വന്നേക്കുന്നത് ലാർജ് 40 മെഷർമെന്റിലാണ്. സ്ലീവ് എല്ലാം സെയിം പാറ്റേണിൽ തന്നെയാണ്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 46 47 ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ ആണ് കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ക്രീം ആൻഡ് ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നെക്കിന്റെ പോർഷനിൽ നമ്മളൊരു ഡാർക്ക് കോഫി ഷെയ്ഡ് കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ നെക്കിലായിട്ട് നമ്മൾ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 47 ആയിട്ടാണ്. അപ്പം നല്ലൊരു അടിപൊളി കളറിലാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈറ്റ് യെല്ലോ ആൻഡ് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആണ്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു 42 മെഷർമെന്റിലായിട്ട് ചെയ്തേക്കുന്നത്. നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കും വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു സൈഡിൽ നമ്മളൊരു not attach ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഒരു 47 ആയിട്ടാണ്. നല്ലൊരു ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫ്രില്ല് വന്നേക്കുന്നതും കോഫി ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റത്തെ ഒരു പാറ്റേൺ വന്നിട്ട് നമ്മളിതാ ഇപ്പോൾ ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തല്ലോ, ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഈ കോഫി ഷെയ്ഡ് ബോഡി പോർഷനിലും സ്ലീവും അതുപോലെ തന്നെ ഫ്രില്ലെല്ലാം വന്നേക്കുന്നത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ ഒരു ഡിസൈൻ വന്നിട്ട് ഒരു സ്ക്വയർ ആയിട്ടുള്ളൊരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. നെക്കിലാണെങ്കിൽ നമ്മളൊരു യെല്ലോ കളറ് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് യെല്ലോ കളറ് സ്ലീവിലാണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡിൽ നമ്മളൊരു ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ തന്നെയാണ്. ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ, ഒരു ലൈറ്റ് യെല്ലോ ആണ്, യെല്ലോ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ യെല്ലോ കളർ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ നെക്കിലായിട്ടാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സൈഡിൽ നമ്മളൊരു not attach ചെയ്ത് വന്നിട്ടുണ്ട്. ലെങ്ത് ആണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. XL 42 measurement ആണ് കേട്ടോ. ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഈ ഒരു yellow and black combination same പാറ്റേണിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നെക്കിൽ നമ്മൾ ബ്ലാക്ക് കളർ കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടും ബ്ലാക്ക് കളർ തന്നെയാണ്. ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മൾ ടൈ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. എല്ലാം വന്നേക്കുന്നത് സെയിം പാറ്റേണിലാണ്, പക്ഷേ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനിലാണ് കേട്ടോ. ഇതിന്റെ നെക്കിലാണെങ്കിലും യെല്ലോ കളർ ഫ്രില്ല് ചെയ്തിട്ട് പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 47 ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷനിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്കിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. യെല്ലോ ബ്ലാക്ക് ആൻഡ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. നെക്കിലാണെങ്കിൽ നമ്മൾ ബ്ലാക്ക് കളർ കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. യെല്ലോ കളർ കൊണ്ട് പൈപ്പിംഗ് കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ടാണെങ്കിലും സെയിം നമ്മൾ ബ്ലാക്ക് കളർ കൊണ്ട് പഫ് സ്ലീവ് ചെയ്തിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 47 എബോ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു സെയിം കളറിൽ മിക്സ് ആൻഡ് മാച്ച് ഒന്നും അല്ലാണ്ട് പ്ലെയിൻ ആയിട്ട് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിലൊരു മിക്സ്ഡ് ആയിട്ട് ഗ്രീൻ, ഓറഞ്ച്, യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്ന ചെറിയ ചെറിയ ഡോട്ട്സ് ഡിസൈൻ വന്നിട്ടുണ്ട്. നെക്കിലായിട്ട് നമ്മൾ ഫ്രില്ല് ചെയ്തിട്ട് അതിൽ നമ്മളൊരു നെക്കിൽ പൈപ്പിങ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 49, 50 അത്രയും ലെങ്ത് വരുന്നുണ്ട്. ഫുൾ ലെങ്തിലാണ് വരുന്നത്. അപ്പം ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ XL 42 സൈസിലാണ് കേട്ടോ. അപ്പൊ ലെങ്ത് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വന്നേക്കുന്നത് XL സൈസിൽ തന്നെയാണ്. 42 മെഷർമെന്റിലാണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഒരു ബ്ലാക്ക് കളർ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നെക്കിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിങ്ങും അതുപോലെ തന്നെ ഫ്രില്ലിന്റെ എൻഡിലായിട്ടും ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു ടൈയും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47 ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതിന്റെ തന്നെ യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നെക്കിലാണെങ്കിലും ഫ്രില്ലിന്റെ എൻഡ് പോർഷനിലാണെങ്കിലും ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളൊരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന XL size 42 മെഷർമെന്റിൽ വന്നേക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47 ആയിട്ടാണ് കേട്ടോ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ഇതിന് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണെങ്കിലും ഫ്രില്ലിന്റെ എൻഡിലായാലും ബ്ലാക്ക് കളർ പൈപ്പിംഗ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിൽ നമ്മൾ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 46 47 ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈറ്റ് വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. XL size 42 മെഷർമെന്റിൽ നെക്കിലായിട്ട് നമ്മളൊരു ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിലായിട്ട് എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ വന്നിട്ട് നമ്മളൊരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. XL size 42 മെഷർമെന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. രണ്ട് ഡബിൾ സൈഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്, ഡബിൾ കളറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിൽ നമ്മളൊരു വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫിൽ ചെയ്തിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു പാറ്റേണും XL സൈസിലാണ്. 42 ആണ് മെഷർമെന്റ് വരുന്നത്. നല്ലൊരു ലീഫിന്റെ പാറ്റേൺ, ഒരു വൈറ്റ് കളർ ലീഫും റെഡ് കളർ ലീഫും കൂടെ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ നെക്കിലായിട്ട് നമ്മളൊരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ ചെയ്തിട്ട് എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47 ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു കളക്ഷൻ ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ നെക്കിന്റെ പോർഷനിലാണെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നെക്കിൽ ഫ്രില്ല് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ സ്ലീവ് ചെയ്തിട്ടുള്ളതും. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ നമ്മൾ ടൈ ചെയ്തതും മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ കൊണ്ട് തന്നെയാണ്. ഒരു not attach ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 47 ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മളിതാ ഇപ്പോൾ ചെയ്തേക്കുന്ന ഈ ഒരു കളക്ഷന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ബ്ലാക്ക് ആൻഡ് ബ്ലൂ ആണ്. ബ്ലാക്ക് കൂടുതലായിട്ട് നമ്മൾ ബോഡി പോർഷനിൽ ചെയ്തിട്ടുണ്ട്. നെക്കിൽ നമ്മൾ ഫ്രില്ല് ചെയ്തേക്കുന്നത് ബ്ലൂ ഷെയ്ഡിലാണ്. അതുപോലെ തന്നെ നമ്മൾ പഫ് സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡിലായിട്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ട് 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. നെക്കിന്റെ പോർഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. XXL 44 സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. പഫ് സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിൽ നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 47 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. അപ്പോൾ ഇതാ ഈ സ്കൈ ബ്ലൂ ഷെയ്ഡിന്റെ കളർ കോമ്പിനേഷനിൽ ഒരു പിങ്ക് പീച്ച് കളറിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ടും നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47 എബോ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. വൈറ്റ് കളർ ഡോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചോക്ലേറ്റ് ഡോട്ട് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 47, 46, 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഒരു ചെങ്കല്ലും കളറൊക്കെ അല്ലേ, ആ ഒരു കറക്റ്റ് ആ ഒരു ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. XXL ആണ്. 44 മെഷർമെന്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇതും വന്നിട്ട് മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ തന്നെയാണ്. നെക്കിൽ നമ്മൾ മിക്സ് ആയിട്ടാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ നമ്മൾ നെക്കിന്റെ പോർഷനിലാണെങ്കിൽ പ്ലെയിൻ കളർ കൊണ്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവും വന്നിട്ട് പഫ് സ്ലീവിലാണ്. എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. വൈറ്റ് കളർ ഡോട്ട് ഉണ്ട്. നമ്മൾ ഇതിന്റെ നെക്കിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ ഒരു സെയിം കളർ കൊണ്ട് പൈപ്പിംഗും കൂടെ വന്നിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ നമ്മൾ എക്സലിൽ ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ ആണ് ഡബിൾ എക്സലിൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ നമ്മൾ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 46 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ബ്ലാക്ക് കളറിൽ യെല്ലോ കളർ ഫ്ലവർ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നെക്കിന്റെ പോർഷനിൽ ഒരു white colour lace, sorry, piping attach ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു സൈസ് വന്നേക്കുന്നത് XXXL ആണ്. 46 ആണ് മെഷർമെന്റ് വരുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ 48 48 എബോ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന കളക്ഷനും നോർമൽ ചെയ്ത് വരുന്ന കളക്ഷനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വീഡിയോയിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ വന്നിട്ട് ഓരോ നമ്മൾ വീഡിയോയിൽ താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോ ഇടുന്ന ടൈം വന്നിട്ട് 5 ഓ ക്ലോക്കിനാണ് കേട്ടോ, ഈവനിങ് 5 ഓ ക്ലോക്കിനാണ്. പിന്നെ വന്നിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.